ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഈസി ആയിട്ട് നെയ്ച്ചോറ് തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ആണ്. കുക്കറിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇതുപോലെ നല്ല നെയ്ച്ചോറ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കട്ട പിടിക്കുകയോ അടിയിൽ പിടിക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെയ്ച്ചോറ് തയ്യാറാക്കുന്നതിനുള്ള അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കപ്പിന് മൂന്ന് കപ്പ് അരിയാണ് എടുത്തത്. ഒരു ബൗളിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ബൗൾ നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ബൗളിനനുസരിച്ചായിരിക്കും ഞാൻ വെള്ളം അളന്നെടുക്കുന്നത്. ഏകദേശം ഒരു കിലോയുടെ അടുത്തുണ്ട് കേട്ടോ. ഒരു കിലോ മുഴുവനായിട്ടില്ല, കുറച്ച് കുറവുണ്ട്. അപ്പം നമുക്കിത് കഴുകിയിട്ടൊന്ന് അരിപ്പയിലിട്ട് വെക്കാം. കുറച്ചായതുകൊണ്ട് വെള്ളം പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ അരി കഴുകിയിട്ട് ഇതുപോലെ അരിപ്പയിലിട്ട് വെക്കാം. കൂടുതൽ അരിയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് കഴുകിയെടുത്താൽ മതി. ഇനി ഞാനിതാ ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യിൽ മാത്രമാണെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം, ഓയിലിൽ മാത്രമാണെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം. അപ്പം ഞാൻ രണ്ടും കൂടി ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഇത് നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം കറുവപ്പട്ട, നാല് ഗ്രാമ്പു, മൂന്ന് ഏലക്കായ എന്നിവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി നേർമയായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് കുഴഞ്ഞു വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വേണമെങ്കിൽ സവാള നമുക്ക് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ബിരിയാണിക്കൊക്കെ തയ്യാറാക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനങ്ങനെ ചെയ്യുന്നില്ല, ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സവാള ഒന്ന് വഴന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ക്യാരറ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എണ്ണയിലിട്ട് അധിക സമയമൊന്നും ക്യാരറ്റ് വേവിക്കൊന്നും വേണ്ട. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം അളന്നെടുക്കുന്നത് അരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ബൗളിലാണ്. അപ്പോൾ അരി ആ ബൗൾ നിറയെ ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളം ഞാൻ അത്ര നിറയെ തന്നെ എടുക്കുന്നില്ല, കുറച്ചൊന്ന് കുറച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിൽ നിറയെ എടുക്കാതെ കുറച്ച് കുറച്ചിട്ട് അതേപോലെ രണ്ട് പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നോക്കിയിട്ട് അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വേണമെങ്കിൽ വെള്ളം അളന്നെടുത്തിട്ട് അത് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. സവാളയൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് വെള്ളം തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്ന ഉടനെ തന്നെ ഓഫാക്കരുത്. ഒന്ന് രണ്ട് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഓഫാക്കിയാൽ മതി. രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുമ്പായിട്ട് ഓഫാക്കാം. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം കേട്ടോ. എങ്കിലും നമുക്ക് അടിയിലൊന്നും പിടിക്കാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെയ്ച്ചോറ് കിട്ടും. അപ്പം നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഫ്ലെയിം ഓഫ് ചെയ്ത് കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയതിന് ശേഷം തുറക്കുകയാണ്. എന്താ അടിപൊളിയായിട്ട് തന്നെ നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതുപോലെ കുക്കറിൽ നെയ്ച്ചോറ് തയ്യാറാക്കുന്ന സമയത്ത് കുക്കർ തുറക്കുന്ന സമയത്തൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും നെയ്ച്ചോറിന്. അല്ലാതെ പാത്രത്തിൽ തയ്യാറാക്കുന്നതിനേക്കാളൊക്കെ അടിപൊളി ടേസ്റ്റുമാണ് ഈ നെയ്ച്ചോറിന്. ഇത് ഇതാ ഒട്ടിപ്പിടിക്കുക അടിയിൽ പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലൊക്കെ ആണെങ്കിൽ ഒരു കിലോ അരി വരെയൊക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാം. വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ ഇത്. അല്ലാതെ പാത്രത്തിൽ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം കൂടിപ്പോയോ കുറഞ്ഞു പോയോ തീ കൂടിപ്പോയോ കുറഞ്ഞു പോയോ എന്നൊക്കെയുള്ള ടെൻഷനായിരിക്കും. ഇതാവുമ്പോൾ അങ്ങനെയൊന്നുമില്ല. നമുക്ക് വെള്ളവും അരിയും കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം. വിസിൽ വരുന്നത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇതിന് കോമ്പിനേഷനായി വരുന്ന ഒരു ബീഫ് കറിയുടെ വീഡിയോ കൂടിയുണ്ട്. അത് ഞാൻ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള നെയ്ച്ചോറാണ് കേട്ടോ ഇത്. ഇനി നെയ്ച്ചോറ് തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.